നമസ്കാരം, Today News ഇലേക്ക് സ്വാഗതം. ലോക പരിസ്ഥിതി ദിനം നാടെങ്ങും സമുചിതമായി ആചരിക്കുകയാണ്. കുറ്റമറ്റ രീതിയിൽ മാലിന്യ സംസ്കരണം നടത്തി ശുചിത്വത്തിന് കീർത്തി നേടിയ perinthalmanna നഗരസഭയും പരിസ്ഥിതി ദിനത്തിൽ പുതിയ തുടക്കത്തിന് നാന്ദി കുറിച്ചു. perinthalmanna പൊന്നാകുറിശ്ശി ബൈപ്പാസിൽ മരങ്ങൾ വെച്ച് പിടിപ്പിച്ച് കൂടുതൽ സൗന്ദര്യവൽക്കരണം നടത്തുന്നതിനാണ് നഗരസഭ പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്. 7% പലിശ നിരക്കുകളിൽ കിസാൻ gold loan. Urban Grameen society gold loan.
പ്രകൃതിയെ വീണ്ടെടുക്കാനും സംരക്ഷിക്കാനും ഉദ്ഘോഷിച്ചുകൊണ്ടാണ് ലോക പരിസ്ഥിതി ദിനത്തെ ജനത വരവേറ്റത്. മികച്ച മാലിന്യ സംസ്കരണത്തിലൂടെ ശുചിത്വം ഉറപ്പാക്കുന്ന perinthalmanna നഗരസഭയും ഈ പരിസ്ഥിതി ദിനത്തിൽ മറ്റൊരു സതുദ്യമത്തിന് തുടക്കമിട്ടിരിക്കുകയാണ്. perinthalmanna മാനത്തുമംഗലം പൊന്നാകുറിശ്ശി ബൈപ്പാസിനെ ഗ്രീൻ റോഡാക്കി മാറ്റുന്നതിനുള്ള നടപടിക്രമങ്ങൾക്ക് നഗരസഭ നാന്ദി കുറിച്ചു. പുറത്തുനിന്നുള്ളവർ പോലും എത്തിച്ചേരുന്ന മാനത്തുമംഗലം ബൈപ്പാസിൽ സീറോ വേസ്റ്റ് സോണാക്കി 300-ഓളം ഫലവൃക്ഷ തൈകൾ വെച്ചുപിടിപ്പിച്ചാണ് പരിസ്ഥിതി സംരക്ഷണ യജ്ഞത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. വൃക്ഷത്തൈ നട്ട് നഗരസഭാ അധ്യക്ഷൻ പി ഷാജി പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ട്രോമ കെയർ, സിവിൽ ഡിഫൻസ്, ഹരിതകർമ്മസേന, വ്യാപാരികൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ എന്നിവയുടെ സഹകരണത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
300-ഓളം വൃക്ഷത്തൈ ഈ ബൈപ്പാസിൽ തന്നെ നടാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് നഗരസഭയിലെ ജീവനക്കാർ, അതേപോലെ തന്നെ നമ്മുടെ മറ്റു സന്നദ്ധ പ്രവർത്തകർ, ട്രോമ കെയർ, സിവിൽ ഡിഫൻസ്, വ്യാപാരി സമൂഹം, അതേപോലെ തന്നെ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാപനങ്ങൾ, അവരുടെയൊക്കെ സ്പോൺസർഷിപ്പോടുകൂടി അവരുടെയൊക്കെ നേതൃത്വത്തിൽ ഓരോ ആളുകളും ഓരോ വൃക്ഷത്തൈ നടുക എന്ന പരിപാടിയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം, perinthalmanna യിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഏരിയയാണ് ഈ bypass. ഇത് നാളെ മുതൽ സീറോ വേസ്റ്റ് ഏരിയ ആക്കി മാറ്റാൻ വേണ്ടി പോവാണ്. ഇവിടെ വേസ്റ്റ് ഇടുന്ന ആളുകളുണ്ട്. അവരോട് അഭ്യർത്ഥിക്കാനുള്ളത്, നാളെ മുതൽ അത്തരം പ്രവണതകളിലേക്ക് പോകരുത്, അത്തരം പരിപാടികളിലേക്ക് പോകരുത്. കർശനമായി തന്നെ നിയമ നടപടികളുമായിട്ടാണ് നഗരസഭ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ സ്ഥലം ഒരു മാതൃകാ പ്രദേശമായിട്ട് മാറ്റി നമുക്കെടുക്കണം. അതിന് നിങ്ങൾ കൂടി സഹകരിക്കണമെന്നാണ് പറയാനുള്ളത്.
നാട്ടുകാരും വിനോദസഞ്ചാരികളുമൊക്കെ ഒഴിവു സമയം ചിലവിടുന്ന നഗരത്തിലെ പ്രധാന പാതയാണ് മാനത്തുമംഗലം പൊന്നാകുറിശ്ശി ബൈപ്പാസ്. ഈ പ്രദേശം മാതൃകാ പ്രദേശമാക്കുന്നതോടെ കൂടുതൽ പേരെ ഇവിടേക്ക് ആകർഷിക്കാനാകുമെന്നാണ് കണക്കുകൂട്ടുന്നത്. പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി നടന്ന ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും സംബന്ധിച്ചു. Today news, Perinthalmanna.
Atlas ഷോറൂമുകളിൽ ഇംപെക്സ് mega discount മേള. ഹോട്ട് കിച്ചൺ നിറയ്ക്കാം കൂൾ ഓഫേഴ്സിലൂടെ. അതുകൂടാതെ അറ്റ്ലസിൽ നിന്നും ഇംപെക്സ് കിച്ചൺ അപ്ലയൻസസ് വാങ്ങുമ്പോൾ 60% വരെ ഡിസ്കൗണ്ട്. 1490 രൂപ വിലയുള്ള ഇംപെക്സ് ഇലക്ട്രിക് കെറ്റിൽ വെറും 499 രൂപ മാത്രം. 1890 രൂപ വിലയുള്ള രണ്ട് പീസ് ഇംപെക്സ് നോൺ സ്റ്റിക് സെറ്റിന് വെറും 649 രൂപ മാത്രം. 3500 രൂപ വിലയുള്ള ഇംപെക്സ് ഗ്ലാസ് ടോപ്പ് ഗ്യാസ് സ്റ്റവിന് വെറും 1699 രൂപ മാത്രം. 4290 രൂപയുടെ മിക്സർ ഗ്രൈൻഡറിന് 1999 രൂപ മാത്രം.
4500 രൂപയുടെ മൂന്ന് പീസ് പ്രഷർ കുക്കർ സെറ്റിന് വെറും 2250 രൂപ മാത്രം. കൂടാതെ ഗ്ലാസ് വെയറുകൾ, പുഷ് ചോപ്പർ, നോൺ സ്റ്റിക് പാനുകൾ, മിൽക്ക് പാനുകൾ, പ്രഷർ കുക്കറുകൾ, എയർ ഫ്രയർ തുടങ്ങി എല്ലാ ഇംപെക്സ് പ്രോഡക്റ്റുകൾക്കും 60% വരെ ഡിസ്കൗണ്ട് അറ്റ്ലസിൽ നിന്നും നേടാം. കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയിക്കുന്നവർക്ക് നിരവധി സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം LED TV, രണ്ടാം സമ്മാനം മിക്സർ ഗ്രൈൻഡർ, മൂന്നാം സമ്മാനം കുക്കറും കുക്ക്വെയർ സെറ്റും. അടുക്കളയിലേക്ക് ഇനി അധികം വാങ്ങാം ആദായ വിലയിൽ.
സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. 2% മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി 2.5% മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.